നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും വനിതാ പാചകത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സീസണൽ ഫ്രൂട്ട്സ് ഒക്കെ ധാരാളമായിട്ട് കിട്ടുന്നൊരു സമയമല്ലേ ഇത്. ഈ സമയത്ത് സീസണലായി കിട്ടുന്ന ആപ്പിളും പിയറും വെച്ചിട്ട് നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കിയാലോ, അതും കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട്. എന്ന വീഡിയോയിലോട്ട് പോവാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്, 2 പിയർ എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് നമ്മുടെ ഐസ് ക്യൂബാണ്, പിന്നെ ഒരു 5 ലിച്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഉള്ളത് ഹണിയാണ്, പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ്, ചിയ സീഡ് ഞാനിവിടെ കുതിർത്തി വെച്ചിട്ടുണ്ട്, പിന്നെ ഇത് ഐസ്ക്രീമിൻ്റെ ലിക്വിഡാണ്. ഇതല്ലാന്നുണ്ടെങ്കിൽ കട്ടിപ്പാലുണ്ടെങ്കിൽ നമുക്ക് അതും എടുക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് പിയറും ആപ്പിളും തൊലി കളഞ്ഞിട്ട് ക്യൂബ് സൈസിലേക്ക് വെട്ടിയെടുക്കാം. അങ്ങനെ ആപ്പിളും പിയറും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലിച്ചി ഒന്ന് പൊളിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ലിച്ചി നമ്മൾ അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ആദ്യം മിക്സിയിലേക്ക് നമുക്ക് ആപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പിയറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളവും 2-3 ഐസ് കട്ടകളും ഇട്ട് കൊടുക്കാം. ലാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞു കട്ടിയുള്ള പാല് വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. ഞാനിവിടെ ഐസ്ക്രീം ലിക്വിഡാണ് യൂസ് ചെയ്തത്. അത്യാവശ്യം മെൽട്ടായതാണ്, ഐസ്ക്രീമാണ്, അതാണ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിലെല്ലാം കൂടെ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഫൈനലി നമ്മുടെ ആപ്പിൾ പിയർ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഞാനിവിടെ ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച കസ്കസും കൂടെ ചിയാ സീഡും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ലിച്ചി ചെറിയൊരു പോർഷൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേനും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ മുകളിലോട്ട് മിൽക്ക് മെയ്ഡൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമ്മുടെ ലിച്ചി അരിഞ്ഞു വെച്ചത് നമുക്ക് മുകളിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടി വിതറി കൊടുക്കാം. ഫൈനലി നമ്മുടെ ആപ്പിൾ പിയർ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. സീസണൽ സമയത്ത് സീസണൽ ഫ്രൂട്ട് കഴിച്ചില്ലേ പിന്നെന്താ?